बुद्ध परशुद्धात्मा नाम ജൂൺ ഇരുപത്തിമൂന്നാം തീയതി തിങ്കളാഴ്ച എല്ലാ അനുഗ്രഹങ്ങൾക്കും എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾ ഞങ്ങളിപ്പോൾ ഞങ്ങൾ ഹൃദയം നിറഞ്ഞ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു നന്ദി അമ്മേ പരിശുദ്ധമേ അമ്മേ പരിശുദ്ധ ദേവതാവേ ദൈവമാതാവേ രണ്ടായിരത്തി നാല് ഡിസംബർ ഏഴാം തീയതി ഡിസംബർ ഏഴാം കഴിഞ്ഞ് കഴിഞ്ഞ് രണ്ടേയും കൃപാസന സംഭവിക്കുക അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെ തിരിസഭയ്ക്കും സമർപ്പിച്ചിരിക്കുക പഠനരേഖകളുടെ പഠനം ആരംഭിക്കും ഞങ്ങൾ പ്രാർത്ഥിക്കും മേ പരിശുദ്ധങ്ങളുടെ ഭൂസർ ലോകങ്ങളിലെ രാജ്ഞിയായ അംഗീകൃത മൗമസംരക്ഷണത്തിന് പ്രപഞ്ചപ്രകൃതി പ്രതിഷ്ഠിക്കുക പ്രത്യക്ഷീകരണം യാക്കേണ്ട പരിശുദ്ധമ്മേമാല സകല സകലാസന ഉപാസനോടും പ്രാർത്ഥനയോടും ചേർത്ത് പ്രാർത്ഥിക്കും ഈ കുടുംബത്തിന്റെ പ്രത്യേക നിയോഗം അമ്മയുടെ ഞങ്ങൾക്ക് കനിയണമേ സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏക പുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശ്വരും ശിഹായലും ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ പരിശുദ്ധാത്മാവനാൽ ഗർഭസ്ഥനായി കനിക മറിയത്തിൽ നിന്ന് പിറന്ന് പൊന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിൻ്റെ വലതുഭാഗത്തിരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിൻ്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആമേൻ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ രാജ്യം വരയണമേ അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ രക്ഷിക്കണമേ നന്മ കൂടെ ഫലമായ ഈശോ ഉൾപ്പെടുത്തരുത് അനുഗ്രഹിക്കപ്പെട്ടു അനുഗ്രഹിക്കപ്പെട്ടേ തമ്പരാന്റെ അമ്മേ ഭാവികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയം തമ്പുരാനോട് അപേക്ഷിക്കണമേ ആമീൻ ചെയ്യുന്നു ഇന്നും മനുഷ്യൻ യാത്ര ചെയ്യുന്ന ദിവസമാണ് തിങ്കളാഴ്ചയാണ് സ്കൂളിൽ പോകുന്നവരുണ്ട് സ്കൂളിൽ അഡ്മിഷന് വേണ്ടി പോകുന്നവരുണ്ട് ജോലി നഷ്ടപ്പെട്ടവർ ജോലി തിരക്കി പോകുന്നവരുണ്ട് ആദ്യമായിട്ടും ജോലി കിട്ടിയിട്ട് പോകുന്നവരുണ്ട് കറുത്ത സ്കൂളിലെ സ്കൂളൊക്കെ തുടങ്ങിയിരിക്കുന്ന സാഹചര്യത്തിൽ പല തരത്തിലുള്ള സ്റ്റാർട്ടിങ് ട്രാവൽസോട് പോകുന്ന ദിവസങ്ങളാണിതൊക്കെ അധ്യാപകർക്കായാലും ശരി കുട്ടികൾക്കായാലും ശരി അവരെല്ലാം അവർ ഓരോരുത്തരും അനുഭവിക്കുന്ന വിഷയങ്ങൾ ചില കുഞ്ഞുങ്ങളൊക്കെ അവരുടെ പഠനത്തിന് ആവശ്യമായ ഉപകരണങ്ങൾ കിട്ടാത്തതും വാങ്ങിക്കാൻ വീട്ടിൽ ശല്യപ്പെടുത്തുമ്പോൾ വായിക്കാൻ മോനെ വാങ്ങിക്കാൻ മേനേ എന്നൊക്കെ അപ്പനും അമ്മയൊക്കെ പറയുമ്പോഴും മറ്റുള്ളവരതൊക്കെ വീട്ടിൽ അവിടെ കൊണ്ടുവരുമ്പോഴും കുഞ്ഞായി പോകുന്ന കുഞ്ഞുങ്ങളുണ്ട് സ്കൂളുകളിലും ചെറിയ ക്ലാസ്സിലായി വലിയ ക്ലാസ്സിലൊക്കെ അപ്പം അതുകൊണ്ടതൊക്കെ അവല്ലാം മനസ്സിൽ പിടിച്ച് നിങ്ങളാരെയും കൊച്ചാക്കി കാണരുത് നിങ്ങൾക്കും ഇങ്ങനൊരു കാലം ഉണ്ടാവും അതുകൊണ്ട് കുടുംബത്തിൻ്റെ അവശകതകളോടുകൂടി നിങ്ങൾ സന്തോഷത്തോട് യോജിച്ച് അവരെ എല്ലാം പ്രോത്സാഹിപ്പിച്ച് കൊണ്ടുപോകണം ആരെയും വേദനിപ്പിക്കുകയോ മാതാവിളക്കന്മാരെ കൊച്ചാക്കുകയോ നിങ്ങളുടെ കാര്യങ്ങൾ നടത്താൻ വരുമ്പോൾ ചവിട്ടത്തുള്ളി തോന്നിവസം പറയുകയും ചെയ്യരുത് നിങ്ങൾക്കൊരു കാലം ഉണ്ടാവുമെന്ന് ഓർത്തേക്കണം അതുകൊണ്ട് എല്ലാ മാതാവിളക്കന്മാരെയും മക്കളുടെ കാര്യങ്ങൾ നിർവഹിക്കാൻ വേണ്ടി രാത്രിയും പകലും കഷ്ടപ്പെട്ടും വായ്പ ചൊറച്ചുപോലും കിട്ടാതെ സ്വയം ചെറുതായും ഈ ലോകത്ത് എനിക്കൊരു സ്വാധീനം പോലും ഇല്ലല്ലോ തങ്ങൾക്ക് വേണ്ടി വാദിക്കാനും പറയാനും ആരും ഇല്ലല്ലോ എന്നൊക്കെ ഓർത്തിട്ട് എല്ലാ മേഖലകളിലുള്ളവർ ഓരോ മേഖലകളിലും തങ്ങളെ കേമന്മാരാണെന്ന് കഴിയുന്നവർ പോലും അവരുടെ കഴിവുകേടുകൾ ചില സമയത്ത് നിസ്സഹായ തിരിച്ചറിയുന്ന കുറേ സ്ഥലങ്ങളുണ്ട് കർത്താവേ അവിടെയെല്ലാം നീ മാത്രമാണ് ദൈവമെന്ന് ആ മനുഷ്യർ മനസ്സിലാക്കാൻ വേണ്ടി മാത്രമുള്ള അനുഭവങ്ങൾ കൊണ്ടുപോകുമ്പോൾ അതിലാണ് ദൈവത്തിൻ്റെ ഉദ്ദേശമെന്നുള്ള വെളിവ് അവർക്ക് നൽകിക്കൊണ്ട് കർത്താവ് നിന്നിൽ പൂർണ്ണമായും ആശ്രയിക്കാൻ വിശ്വാസത്തിൻ്റെ പുതിയ തലങ്ങളിലേക്ക് അവരെത്തിക്കുന്ന നിൻ്റെ കാര്യത്തെ ഓർത്ത് നന്ദി പറയാൻ കർത്താവ് സഹായി പ്രാർത്ഥിക്കുന്നു വിവാഹ പ്രായമായ മക്കളെ കർത്താവ് ഈ വർഷകാലം കഴിയുമ്പോൾ കല്യാണം വരാൻ പോകുന്ന ഒത്തിരിയേറെ കുടുംബങ്ങൾ ഇപ്പോൾ കല്യാണം സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന കാലമാണ് അതിനുള്ള വഴികൾ അന്വേഷിക്കുകയും ഒക്കെ ചെയ്തുകൊണ്ടിരിക്കുന്ന കാലമാണ് എല്ലാരുടെ ഉദ്യമങ്ങളെ ജീവിത പങ്കാളിയെ കണ്ടെത്താനുള്ള ഉദ്യമങ്ങളെ ഫിക്സ് ചെയ്ത കല്യാണങ്ങൾ നടപ്പിലെടുത്താനുള്ള സാമ്പത്തികമായ ഉദ്യ ഉദ്യമങ്ങളെ ഭവനരഹിതരായിട്ടുള്ളവരും വഴിയില്ലാത്തവരും വഴികളിൽ വെള്ളം കയറി കിടക്കുന്നത് കൊണ്ട് കർത്താവ് വീടില്ലാത്ത കച്ചവടം നടക്കാത്തവരുണ്ട് ഈശോ ഉള്ള വഴികളിൽ വെള്ളം കയറിയിരിക്കുന്ന കാരണം വീട്ടിലേക്കാരും വരുന്നില്ല കടയിലേക്കാരും വരുന്നില്ല കച്ചവടം നടക്കാത്തവരുണ്ട് ഇങ്ങനെ പല പല ജീവിത പ്രശ്നങ്ങളിലെ വിഷമിക്കുന്ന എല്ലാ മക്കളെയും സന്ധിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു കല്യാണ ഒത്തു വരുന്നവരെ കർത്താവ് അങ്ങേടെ നാമത്തെ പ്രാർത്ഥിച്ച് വെക്കുന്ന കല്യാണങ്ങൾ കർത്താവേ പിന്നീട് ഒരിക്കലും പെരിയാനോ മനസമ്മതത്തിൽ കർത്താവേ അതിനുശേഷം ആരും ചതിയിൽ വിഴിക്കാൻ പരസ്പരം പറ്റിക്കാതിരിക്കാനും അങ്ങനെ ആസ്വദിക്കുന്ന മക്കൾ സ്വസ്ഥത സമാധാനം ജീവിക്കാനും കർത്താവേ കുറച്ച് കുറേയേറെ വാഹന അപകടങ്ങളെ കാണുന്നുണ്ട് കർത്താവ് ഈ ആഴ്ചയിൽ അതെന്താണെന്ന് അറിയത്തില്ല കാലം ഒടിഞ്ഞ കാലിലേക്ക് കാണുന്ന എല്ലാ യാത്രകളെയും ആസ്വദിക്കുന്ന കർത്താവേ വഴിയാത്തക്കാരെ ആസ്വദിക്കുന്നു വാഹനങ്ങൾ യാത്ര ചെയ്യുന്നവർ ആസ്വദിക്കുന്നു അർത്ഥം റോഡിൽ കുണ്ടും കുഴിയും വെള്ളവും ഇതിലൊക്കെ പോകുമ്പോഴുണ്ടാകുന്ന തിരക്കിലും അതുപോലെ തന്നെ ഭയങ്കര ട്രാഫിക് ജാമിലും മനസ്സ് മടത്ത് മനസ്സിൻ്റെ സമതതയ്റ്റ് വണ്ടി ഓടിക്കുന്നവരുണ്ട് ഈ സ്വയം എത്രയേ ഇരച്ചു തെളി കയറാനുള്ള രോഗിനെയും കൊണ്ട് പോകുന്നുണ്ട് എല്ലാവരെയും സന്ധിക്കണമേ എല്ലാവരെയും സംരക്ഷിക്കണമേ എല്ലാവരുടെ പൊട്ടിയവരും പൊളിഞ്ഞവരും പലതരത്തിലുള്ള വേദന അനുഭവിക്കുന്നവരെ സുഖപ്പെടുത്തണമേ എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിലെ സഭയുടെ അധികാരത്തിൽ കുശിൻ്റെ അടയാളത്തിൽ നീ മനസ്സുകൊണ്ടും ശരീരം കൊണ്ടും നീ ഇപ്പം അനുഭവിക്കുന്ന എല്ലാ വേദനകളും കർത്താവിൻ്റെ നാമത്തിൽ ഈ പ്രാർത്ഥനയാൽ ഈശ്വര നാമത്തിൽ സൗഖ്യം പ്രാപിക്കട്ടെ ഒത്തിരി പേർക്ക് വിശ്വാസമുണ്ട് അപ്പോൾ പക്ഷേ എൻ്റെ പ്രോബ്ലം വെച്ച് കഴിഞ്ഞാൽ നിൻ്റെ എൻ്റെ വിശ്വാസം ഞാൻ കാണിക്കുക എന്ന് പറയുമ്പോൾ യാക്കൂബ് പറയും അങ്ങനെ ആദിമസൻ ഒത്തിരി ആദിമസൻ ഒത്തിരിപ്പെടുണ്ടായിരുന്നു ഭയങ്കര വിശ്വാസം പണ്ടാര വിശ്വാസം പക്ഷേ സീറോ ആയിട്ടുള്ള ആക്ഷനാണ് അതുകൊണ്ടാണ് നിൻ്റെ വിശ്വാസം നീ കാണിക്കുക എൻ്റെ പ്രവൃത്തി ഞാൻ കാണിക്കാവുന്ന യാക്കൂ രണ്ടേ പതിനെട്ട് എന്നാൽ ആരെങ്കിലും എന്നാൽ ആരെങ്കിലും ഇങ്ങനെ പറഞ്ഞേക്കാം നിനക്ക് വിശ്വാസമുണ്ട് നിനക്ക് വിശ്വാസമുണ്ട് എനിക്ക് പ്രവർത്തികളുമുണ്ട് പ്രവർത്തികൾ കൂടാതെയുള്ള പ്രവർത്തികൾ കൂടാതെയുള്ള നിന്റെ വിശ്വാസം നിന്റെ വിശ്വാസം എന്നെ കാണിക്കുക ഞാൻ എന്റെ പ്രവർത്തികൾ വഴി പ്രവർത്തികൾ വഴി എന്റെ വിശ്വാസം വിശ്വാസം നിന്നെ കാണിക്കാം നിന്നെ കാണിക്കാം വിശ്വാസത്തില് വളരുന്നു പക്ഷെ വിശ്വാസത്തിന്റെ ഫലങ്ങളെ കാണുന്നില്ല അത് വിശ്വാസ ഇത് ഇത് ഒരു ആത്മീയ നമ്മൾ കാണുന്ന ഒരു വിരോധാഭാസമാണ് വിശ്വാസത്തിൽ വളരുന്നു വിശ്വാസത്തിൻ്റെ ഫലങ്ങൾ കാണുന്നില്ല അത് ആ വിശ്വാസം എന്തു ചെയ്യും അത് ഇപ്പോഴല്ല പണ്ട് മുതലേ ബൈബിളിന് ഭയങ്കരമായിട്ട് വിസ്തരിക്കപ്പെടുന്നൊരു വിഷയമാണ് അതുകൊണ്ട് യാക്കോപ്പൊക്കെ പറയും വിശ്വാസത്തിൽ വളരുന്നു എന്ന് പറഞ്ഞാൽ അങ്ങനെ വളരണമല്ല

അധികം ഏൽപ്പിക്കപ്പെട്ടതിനോട് അധികം ചോദിക്കും അതുകൊണ്ട് ഞങ്ങളൊക്കെ മരിച്ചു പണിയാണ് എൻ്റെ കാര്യം അത് കുഞ്ഞിന്താള് നല്ല കാലത്ത് തന്നെ കർത്താവ് അതിനെ ദൈവിള് തിരിച്ചറിഞ്ഞു പിന്നെ ദൈവിലേക്ക് വന്നപ്പോൾ എന്താ വെച്ച് കഴിഞ്ഞാൽ കുടുംബജീവിതക്കാർക്ക് കേട്ടോ സമയം ഞങ്ങൾ കേട്ടിട്ടില്ലേ കുടുംബജൂതക്കാർക്ക് എന്തെല്ലാം കാര്യങ്ങൾ കഴിഞ്ഞിട്ടാണ് അവരുടെ ജോലി അവരുടെ ഓവർ ടൈം പിന്നെ അവരുടെ കടങ്ങൾ വീട് എന്തെല്ലാം കാര്യങ്ങൾ ചെയ്തിട്ടാണ് അവർക്ക് പിന്നീട് സമയം കിട്ടുന്നത് അവർ എന്നിട്ട് അതിൻ്റെ അകത്ത് നിന്നുകൊണ്ട് റിയേഞ്ച് ചെയ്യുന്നവരെ കണ്ടിട്ട് ഞാൻ ഞെട്ടിപ്പോഴുണ്ട് എന്താ കാര്യം അവർ ആ ഒരു ഫോർമാറ്റ് നിന്നുകൊണ്ട് തന്നെ കർത്താവ് ഒരു സമയം ദൈവത്തുമായി നിശ്ചയിക്കാതെ എല്ലാ സമയവും ദൈവത്തുമായിട്ട് ജീവിക്കുന്ന ആൾക്കാരുണ്ട് അപ്പോൾ അവരുടെ കണക്ക് പുസ്തകം എടുക്കുമ്പോൾ എന്നെ ഞങ്ങളുടെ കണക്ക് പുസ്തകം വെച്ച് കഴിയുമ്പോൾ കർത്താവ് എസ്സി അവർക്ക് ടൈം കുറച്ചാണ് കൊടുത്തത് പക്ഷേ അവർ അവർ ഓട്ടിയിടിച്ച് നിങ്ങളൊക്കെ കവർ ചെയ്ത് നോൺ സെൻസ് എന്ന് പറയും അപ്പം അതുകൊണ്ട് അത് അധികം ഏൽപ്പിക്കപ്പെട്ടവരോട് അധികം ചോദിക്കും നമ്മൾ വിചാരിക്കും സമ്പത്താണോ സമ്പത്താണോ അതുപോലെ തന്നെ ആളാണോ അർത്ഥമാണോ എന്നല്ല അവസരങ്ങളാണ് ഈ ആധ്യാത്മികത എന്ന് പറയണതും അവസരങ്ങൾക്കൊത്ത് കൃപയാർജിക്കാനുള്ള ദൈവത്തിൻ്റെ വിളിയാണ് ശരിക്കും അപ്പം ചെറിക്ക അവസരങ്ങളുണ്ട് അതാണ് അധികം ഏൽപ്പിക്കപ്പെട്ടതാണ് അവസരങ്ങൾ കൊത്തു ആത്മീയമായി ഉയരുന്നുണ്ടോ അതാണ് ചോദ്യം ഇനി നിങ്ങൾക്കും സ്വന്തം ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാവുക